ഹായ് ഫ്രണ്ട്സ്, എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്തോളുന്ന ബട്ടൺ കൂടെ പ്രസ് ചെയ്യണേ. ഇനി എന്താ ഉണ്ടാക്കാൻ പോകുന്നതെന്ന് നോക്കാം. നേന്ത്രപ്പഴം വെച്ചിട്ട് ഒരു സ്നാക്കാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനായി രണ്ട് പഴം ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതൊന്ന് തൊലി കളഞ്ഞിട്ട് കട്ട് ചെയ്യാം. ഇതാ തൊലി കളഞ്ഞിട്ട് ചെറുതായിട്ട് കട്ട് ചെയ്യണേ. ഇതാ ഇങ്ങനെ പിടിച്ചിട്ട് ചെറുതായിട്ട് ഇങ്ങനെ ഞാൻ കട്ട് ചെയ്തിട്ടുള്ളൂ കേട്ടോ. എന്നിട്ട് ഇത്രയും മതിയാവും, ഇത്ര ഈ ഒരു അളവ് മതി കേട്ടോ. ഇതാ അപ്പോൾ എല്ലാം കട്ട് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ, എല്ലാം ഒരേ ഇതിൽ. ഇനി ഗ്യാസ് ഒന്ന് കത്തിച്ചിട്ട് ചട്ടി വെച്ച് കൊടുക്കാം. ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലോട്ട് ഒരു സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുക്കാം. അതിലോട്ട് ഈ പഴം കട്ട് ചെയ്തിട്ട് കൊടുക്കാം. ഇത് പെട്ടെന്ന് ഇങ്ങനെ ഇളക്കി കൊടുക്കുമ്പോൾ അടിയിലൊന്ന് പിടിക്കും. അത് പിടിക്കാതിരിക്കാൻ വേണ്ടി ഒന്ന് ഇങ്ങനെ ഇളക്കി കൊടുത്തോണ്ടിരിക്കണം. ഇതാ ഇതിപ്പോൾ ഏകദേശം ആയിട്ടുണ്ട്, ഇത്ര മതിയാവും. ഇതാ ഒരു 4 പീസ് ബ്രെഡ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതൊന്ന് മിക്സിയിൽ പൊടിക്കാനിട്ട് കൊടുക്കാം. ഇതാണ്ട് അപ്പോൾ ഇതിങ്ങനെ ആയി കിട്ടിയിട്ടുണ്ട്. ഇതാ ബ്രെഡ് പൊടിച്ച അതേ ജാറ്, അതിലോട്ട് ഒരു 2 മുട്ട ഒഴിച്ചു കൊടുക്കാം. ഇതാ ഒരു 4-5 ഏലക്കായ ഇട്ട് കൊടുക്കാം. ഒരു 4 സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഇതൊന്ന് മിക്സിയിലിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. ഇതാ അതിൽ നന്നായി അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഒരു 3/4 ഗ്ലാസ് പാലൊഴിച്ച് കൊടുക്കാം. ഇതാ അതിലോട്ട് ആ ബ്രെഡ് പൊടിച്ചത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് മിക്സിയിൽ അടിച്ചു കൊടുക്കാം. ഇതാ അതിലോട്ട് നേന്ത്രപ്പഴം ഒന്ന് വേവിച്ചത് കൊട്ടി കൊട്ടി കൊടുത്തിട്ടുണ്ട്. ഇതാട്ടോ ഒരു 2 ബ്രെഡ് എടുത്തിട്ട് ഇതാ ഇങ്ങനെ പൊടിച്ചിട്ട് അധികം പൊടിക്കാണ്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. മധുരം ബാലൻസ് ചെയ്യാനായിട്ട് ഒരു നുള്ളു ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതാ ഒരു ചട്ടി ചൂടാവാൻ വെച്ചത് ഇത്തിരി നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അതിലോട്ട് ഒരു പ്ലേറ്റിൽ നെയ്യ് തടവിയിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലിനി ഒഴിച്ചു കൊടുക്കാം. ആ മിക്സ് കണ്ടോ ഒഴിച്ചു കൊടുത്തിട്ട് ഇതൊന്ന് ലെവൽ ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
തീ സ്ലോ ആയിട്ടാണ് വെച്ച് കൊടുത്തിരിക്കുന്നത്, സിമ്മിലാണേ. ഇതാ അപ്പോൾ ഏകദേശം ആവാറായിട്ടുണ്ട്. ഇനി കുറച്ചുകൂടി ഇരുന്നാൽ എടുക്കാം കേട്ടോ. ഇതാ ഇത് വെച്ചിട്ട് ഏകദേശം 40 മിനിറ്റോളം ആയിട്ടുണ്ടാവും. നന്നായി കറക്റ്റായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. നല്ലൊരു മണവും വരുന്നുണ്ട്. ഇത് കഴിക്കാനായിട്ട് അടിപൊളി ടേസ്റ്റാണേ.